Al muqtadir jewellery എന്ന പേരിൽ നടക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് കഴിഞ്ഞ കുറെ കാലമായി മറുനാടൻ വാർത്തകൾ കൊടുക്കുന്നു. മൻസൂർ എന്ന പേരുള്ള ഒരു വ്യാജ ഡോക്ടറാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ. ആ തട്ടിപ്പുകാരൻ ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത് ജനത്തെ പറ്റിച്ചത് അള്ളാഹുവിന്റെ നാമത്തിലാണ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളും തന്റെ കടകൾക്ക് പേരിടും എന്ന് പറഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ പല കടകൾ തുറന്ന് അതിനെല്ലാം അൽ കൂട്ടി പേരുകളിട്ടു. എന്നിട്ട് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നത് സ്വർണ്ണ കച്ചവടമല്ല, സ്വർണം ഭാവിയിൽ തരാം എന്ന് പറഞ്ഞ് നിക്ഷേപ തട്ടിപ്പാണ്. ഒപ്പം തന്നെ പലിശയ്ക്ക് പണം വാങ്ങിയും പറ്റിപ്പ് നടത്തി. ഇയാളുടെ സ്വർണ്ണ കച്ചവടം തട്ടിപ്പാണ് എന്ന് തെളിവുകൾ സഹിതം മറുനാടൻ വാർത്തയുമായി രംഗത്ത് വന്നു. ഇതോടെ തട്ടിപ്പുകാരൻ മൻസൂർ മുങ്ങി. സ്വർണ്ണക്കടകൾ മിക്കതും അടഞ്ഞുപോയി. ആളുകൾക്ക് പണം കൊടുക്കാതായി. എന്നാൽ ഇതൊക്കെ മറുനാടന്റെ വ്യാജ വാർത്തയാണ്, നിങ്ങൾക്ക് പണം കിട്ടും എന്ന് പറഞ്ഞ് അവർ പറ്റിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. പണം നഷ്ടപ്പെട്ടവർ കൈകാലിട്ട് എങ്ങനെയെങ്കിലും കിട്ടിയാലോ എന്നോർത്ത് കേസ് പോലും കൊടുക്കാതെ അള്ളാഹുവിനെ വിശ്വസിച്ച് കാത്തിരുന്നു. അതിനിടയിൽ ഇതാ അൽ മുക്താദിർ തിരിച്ചു വരുന്നു, റീ ഓപ്പണിംഗ് ഏപ്രിൽ ഒന്നിന് എന്ന് പറഞ്ഞ് പരസ്യമായി അവർ രംഗത്തെത്തി. ആത്മവിശ്വാസം ആളുകൾക്കുണ്ടായി. പണം നഷ്ടപ്പെട്ടവർ പണം കിട്ടുമെന്ന് കരുതി. പക്ഷേ ഇതൊരു ഏപ്രിൽ ഫൂൾ ആയിരുന്നു. ഏപ്രിൽ ഫൂൾ ആയതുകൊണ്ട് ബോധപൂർവം പറ്റിക്കാൻ ഇറങ്ങിയതാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായത് ഇന്നലെയാണ്. ഏപ്രിൽ ഒന്നാം തീയതി അൽ മുക്താദിർ ജുവലറിയിലേക്ക് ആളുകൾ തടിച്ചുകൂടി. ആളുകൾ എത്തിയപ്പോൾ കാണുന്നത് ഒട്ടുമിക്ക കടകളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഒന്നോ രണ്ടോ കടകൾ തുറന്നിടത്ത് ആൾക്കൂട്ടം ഇടിച്ചു കയറി. അവർക്കും പിന്നീട് ഷട്ടർ അടയ്ക്കേണ്ടി വന്നു. അൽ മുക്താദിർ ജനങ്ങളെ ഏപ്രിൽ ഫൂൾ ആക്കുകയായിരുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് ഇന്നലെയാണ്. ഇതുവരെ സാവകാശം ചോദിക്കാനുള്ള നീക്കമായിരുന്നു. മറുനാടൻ ഇന്നലെ തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ അൽ മുക്താദിർ ജുവലറികളുടെ മുമ്പിൽ ചെന്നപ്പോൾ ഒട്ടുമിക്കതും അടഞ്ഞു കിടക്കുകയായിരുന്നു. പഴവങ്ങാടിയിലെ ഷട്ടർ തുറന്നിട്ടുണ്ട്, അവിടെ ആൾക്കൂട്ടവുമുണ്ട്. അവിടെ പോയി വീഡിയോ എടുത്തതോടെ അൽ മുക്താദിറിന്റെ ഗുണ്ടാസംഘം മറുനാടൻ ടീമിനെ ആക്രമിക്കാനെത്തി. കാറിൽ ഇരുന്നു കൊണ്ടായിരുന്നു വീഡിയോ എടുത്തത്. കാറ് തടയുക, കാറിനെ അടിക്കുക, ഭീഷണിപ്പെടുത്തുക, വീഡിയോ എടുക്കാൻ പോയ ക്യാമറാമാനെ മർദ്ദിക്കുക തുടങ്ങിയ പണികളാണ് ചെയ്തത്. അവിടെ നിന്ന് ഒരു വിധത്തിൽ കാർ എടുത്തുകൊണ്ട് മറുനാടന്റെ റിപ്പോർട്ടർ സംഘം രക്ഷപ്പെടുന്നു. എന്നാൽ പിന്നാലെ എത്തി വാഹനം കൊണ്ട് ഈ റിപ്പോർട്ടർ സംഘം ഓടിച്ചിരുന്ന വണ്ടിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി തടയാൻ ശ്രമിച്ചു. അവിടെ നിന്നും ഒരു വിധത്തിലാണ് വാഹനവുമായി റിപ്പോർട്ടർ സംഘം രക്ഷപ്പെട്ടത്. പിന്നീട് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ആക്രമിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് പോലീസ് കേസെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസെടുക്കുമോ എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. മറുനാടിനെതിരെ കൊട്ടേഷൻ കൊടുത്തത് കൊണ്ടൊന്നും ഞങ്ങൾ അഴിമതിക്കെതിരെ തട്ടിപ്പിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല. അൽ മുക്താദിർ ഒരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്. മൻസൂർ ഒരു വ്യാജ ഡോക്ടറായ തട്ടിപ്പുകാരനാണ്.